Because കുക്കുവിനോട് ചോദിച്ച ചോദ്യങ്ങളുടെ പ്രൂഫ് ഇവിടുത്തെ മിനിറ്റ്സ് ആയിട്ട് ആ, നമ്മളുടെ കമ്മിറ്റീൻ്റെ മുമ്പിൽ അവതരിച്ചു അവതരിപ്പിച്ചു.
അല്ല, അതിന്റെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് കുക്കു പരമേശ്വരനെതിരായിരുന്നല്ലോ.
ആ
കുക്കുവിന് ഒരു എന്താ പറയുക, കുറ്റവാളിയായിട്ട് അമ്മ കണക്കാക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം പ്രധാനപ്പെട്ട.
ഇല്ല, because കുക്കുവിനോട് ചോദിച്ച ചോദ്യങ്ങളുടെ പ്രൂഫ് ഇവിടുത്തെ മിനിറ്റ്സ് ആയിട്ട് ആ, നമ്മളുടെ കമ്മിറ്റീൻ്റെ മുമ്പിൽ അവതരിച്ചു അവതരിപ്പിച്ചു അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നു. ആൻഡ് that's it.
ഇതിൽ പതിനൊന്ന് പേരുടെ മൊഴികളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഈ പതിനൊന്ന് പേരിൽ അന്നത്തെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ട്രഷററും ഒക്കെ ഉൾപ്പെടും. അന്നത്തെ മിനിറ്റ്സ്, അതിൽ സൈൻ ചെയ്ത ആൾക്കാർ, ഇങ്ങനെ ഒരുപാട് എവിഡൻസുകൾ കളക്ട് ചെയ്ത് ഒരുപാട് മൊഴികൾ എടുത്തിട്ടാണ് ഞങ്ങളുടെ അഞ്ചംഗ കമ്മിറ്റി ഈ ഒരു കൺക്ലൂഷനിലെത്തിയത്. മെമ്മറി കാർഡ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ചാൽ അന്ന് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചേർന്ന സ്ത്രീകളുടേതായ യോഗം റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നു.
യോഗം
റെക്കോർഡ് ചെയ്യപ്പെട്ട മെമ്മറി കാർഡ് ഒടുവിൽ അന്തരിച്ചു പോയ കെ പി എ സി ലളിത ചേച്ചിയുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത് എന്നുള്ളിടത്താണ് ഞങ്ങളുടെ findings. K P S C Lalitha ചേച്ചി നമ്മളോടൊപ്പം ഇല്ലാത്തതിനാൽ അതെന്ത് ചെയ്തു എന്ന് നമുക്കറിയില്ല. ഞങ്ങൾക്ക് കിട്ടിയ മൊഴികളിൽ കൂടുതൽ പേരും പറഞ്ഞത് അത് കെ പി എ സി ലളിത ചേച്ചിയുടെ അടുത്തുണ്ട്. അവരത് പറഞ്ഞ കാര്യവും ഒരു സാക്ഷി സാക്ഷ്യപ്പെടുത്തി. അങ്ങനെ വരുമ്പോൾ ആ മെമ്മറി കാർഡ് K P S C ലളിതയുടെ കയ്യിലുണ്ടായിരുന്നു എന്നിടത്താണ് ഈ അന്വേഷണം അവസാനിക്കുന്നത്. ഇതിൽ മറ്റാരും പ്രതികളോ കുറ്റക്കാരോ തെറ്റുകാരോ അല്ല എന്നുള്ളതാണ് നമ്മുടെ ഫൈൻഡിങ്സ്.
ആ ആ ആ
അമ്മയുടെ എൻക്വയറി കമ്മിറ്റി മാത്രമേ, നമ്മളൊരു ലീഗൽ ബോഡി അല്ല, അമ്മയുടെ ഒരു എൻക്വയറി കമ്മിറ്റിയാണ്. നമ്മുടെ എൻക്വയറി എൻക്വയറി കമ്മിറ്റി ൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ പറയണത്. പിന്നെ യാ
അല്ല, അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആ മെമ്മറി കാർഡ് കെ പി സി കൈമാറിയത് കുക്കുമായിരുന്നു, അങ്ങനെയാണോ?
ആ.
അങ്ങനെയാണ് കുക്കു കെ പി സി ലളിതയ്ക്ക് കൈമാറിയതായിട്ട് സാക്ഷി മൊഴിയുണ്ട്.